നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
ജയിൽ അധികൃതർ മകനെ മനഃപൂർവ്വം മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് യൂട്യൂബർ മണവാളന്റെ കുടുംബം. ജയിൽ അധികൃതർ മകനെ മനഃപൂർവ്വം മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി യൂട്യൂബർ മണവാളന്റെ മുഹമ്മദ് ഷഹീൻ ഷാഹിന്റെ കുടുംബം രംഗത്ത്.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെന്ന്. അപ്പോഴാണ് മോൻ പറയണത്, അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നത്. അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവരെ വീണ്ടും അവനവിടുന്ന് കുത്തിപ്പിടിച്ചിട്ടാണ്, പിന്നെ പെരടി പിടിച്ച് കുത്തിപ്പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശയൊക്കെ മുറിക്കണത്. അപ്പൊ ആ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല്ല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്ക, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അത് അവര് കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം. അപ്പൊ അവര് പറഞ്ഞത്, അന്റെ ഉപ്പാനെ ഉമ്മാനെ ഇനി കാണിക്കൂല, അന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങള് ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്. അത് സത്യത്തിൽ അവരെ ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്.
തൃശൂർ ജില്ലാ ജയിൽ ഉദ്യോഗസ്ഥനെതിരെയാണ് കുടുംബം രംഗത്തെത്തിയത്. മകന്റെ മുടിയും താടിയും മീശയും വെട്ടി രൂപമാറ്റം വരുത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു. നിന്നെ മനോരോഗിയാക്കിയേ പുറത്തുവിടുകയുള്ളൂ എന്നും മകനോട് ജയിലധികൃതർ പറഞ്ഞുവെന്നും കുടുംബം ആരോപിച്ചു.
ആളുടെ പെരുമാറ്റം വളരെ നോർമലാ. പക്ഷെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര കരച്ചിലും വിഷമമുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് എന്നെ പെരടി പിടിച്ച് അമർത്തിയതോ മറ്റതോ ഒന്നുമല്ല ഉപ്പ എനിക്ക് പ്രശ്നം, എന്റെ മുടിയും താടിയും മീശയും കണ്ടില്ലേ, ഇതിലാണ് എനിക്ക് വിഷമം എന്നുള്ള പോയിന്റാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. ഡോക്ടർമാരും പറഞ്ഞത് ഒരു മെഡിസിനും അവനക്ക് കൊടുക്കണില്ല പറഞ്ഞു. അവനക്ക് മുടി വെട്ടിയതിന്റെ വിഷമമുള്ളൂ എന്നുള്ളതാണ് ഡോക്ടർമാരും പറഞ്ഞത്. രണ്ട് ഡോക്ടർമാരെ കണ്ടു, രണ്ട് ഡോക്ടർമാരും അതേ നിലപാടാണ് പറഞ്ഞത്. ഒരു മെഡിസിൻ പോലും ഇന്നലെ വരെ അവനക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.